എയർ ഇന്ത്യ വനിതാ പൈലറ്റ് സൃഷ്ടി തുലി ഫ്ളാറ്റിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡേറ്റാ കേബിളിൽ തൂങ്ങി മരിച്ച സൃഷ്ടിയുടെ ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുക്കാൻ സാധിച്ചില്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ആത്മഹത്യ പ്രേരണ കുറ്റം ആരോപിച്ച് കാമുകനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്ധേരിയിലെ മാറോൾ ഏരിയയിലെ കനകിയ റെയിൻ ഫോറസ്റ്റ് കെട്ടിടത്തിലെ വാടക ഫ്ളാറ്റിൽ നിന്നാണ് സൃഷ്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു പ്രായം. വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് യുവതിയുടെ കാമുകനായ ആദിത്യ പണ്ഡിറ്റിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്ക് ഇരുപത്തിയേഴ് വയസ്സാണ് പ്രായം. സൃഷ്ടിയെ ആദിത്യ പരസ്യമായി ഉപദ്രവിക്കുകയും അപമാനിക്കുകയും ചെയ്തിരുന്നതായി സൃഷ്ടിയുടെ അമ്മാവൻ തന്റെ പരാതിയിൽ ആരോപിച്ചതായി പോവായ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ പറയുന്നു. മാത്രമല്ല, ഭക്ഷണശീലം മാറ്റാനും, അതായത് നോൺ വെജ് ഭക്ഷണം കഴിക്കുന്നത് നിർത്താനുമാണ് ആദിത്യ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെ ആദിത്യയെ വിളിച്ച് താൻ ആത്മഹത്യ ചെയ്യുമെന്ന് സൃഷ്ടി പറഞ്ഞിരുന്നു. ഫോൺ കോളിന് ശേഷം ഫ്ളാറ്റിലേക്ക് എത്തിയ കാമുകൻ കാണുന്നത് ഫ്ളാറ്റിന്റെ വാതിൽ പൂട്ടിയിട്ട നിലയിലായിരുന്നു. പുറത്തുനിന്നൊരാളെ വിളിച്ച് ആദിത്യ വാതിൽ തുറന്നു. അപ്പോഴാണ് കാമുകിയെ ഡേറ്റാ കേബിളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ധേരിയിലെ സെവൻ ഹിൽസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉത്തർപ്രദേശ് സ്വദേശിനിയായ സൃഷ്ടി കഴിഞ്ഞ ജൂൺ മുതൽ മുംബൈയിലാണ് താമസിക്കുന്നത്. രണ്ടു വർഷം മുൻപ് ഡൽഹിയിൽ കൊമേഴ്ഷ്യൽ പൈലറ്റ് കോഴ്സിന് പഠിക്കുന്നതിനിടയിലാണ് ആദിത്യയുമായി പരിചയത്തിലാകുന്നത്. എന്തായാലും കോടതിയിൽ ഹാജരാക്കിയ ആദിത്യയെ നവംബർ ഇരുപത്തിയൊൻപത് വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ആദിത്യയുടെ മോശം പെരുമാറ്റം കാരണമാണ് സൃഷ്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് ബന്ധുക്കളുടെ പ്രധാന ആരോപണം. വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കി. News desk, Focus News T V.